Hi dears, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഇതെന്തായി കാണിച്ചിരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചെമ്പൻ നാസറില്ലേ, സോറി നാസറാക്ക, ചെമ്പൻ നാസറാക്കയുടെ മകന്റെ കല്യാണമാണ്. അപ്പോൾ ഞങ്ങളെ വീടിന്റെ അടുത്തുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാട്ടോ കല്യാണം നടക്കണത്. കല്യാണം ഞങ്ങൾക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു മൂന്ന് മൂന്നരക്കുള്ള വ്യൂ ആണ് ഫസ്റ്റ് കാണിച്ചു തന്നത് കേട്ടോ. ഞങ്ങളപ്പോഴൊന്നും പോയിട്ടില്ല, ഞങ്ങളൊരു നാലഞ്ച് മണിയായപ്പോഴായിട്ട് പോയി. ചെന്നൈക്ക് തന്നെ നമ്മളെ ഫാറൂഖും മലപ്പുറം ടീമാണ് കണ്ടത്. അപ്പോൾ അവരൊക്കെ കൊണ്ട് കുട്ടികളൊക്കെ അവരൊക്കെ സെൽഫി എടുക്കാൻ വേണ്ടി പൊതിഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ അവരെ ഫാമിലിയായിട്ടും കുറേ ഫോട്ടോസൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ പെണ്ണിന്റെയും ചെക്കന്റെയും ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഇത് അവരുടെ നിക്കാഹിന്റെ, അതായത് നിക്കാഹിന്റെ അല്ല, ഇന്നത്തെ പരിപാടി തോന്നുന്നുണ്ട് കേട്ടോ. അവരെ വീട്ടുകാരൊക്കെ ഇന്നലെ പെണ്ണിന്റെ വീട്ടിൽ കല്യാണം, ഇന്ന് ചെക്കന്റെ വീട്ടിലൂടെ നാല് മണിക്ക് റിസപ്ഷനായിട്ട് കേട്ടോ അവർ പരിപാടി വെച്ചിരിക്കണത്.
ഹൂറികളോടൊത്ത് ആടിപ്പാടി രസിക്കണം.
പിന്നെ ഇതാ ചെക്കന്റെ ഒക്കെ ഭാഗത്ത് നല്ല ഡ്രസ് കോഡൊക്കെ ആയിട്ട് നല്ലൊരു പാർട്ടി തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി പരിപാടികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡും അടിപൊളി ഫുഡാണ്. പൊറോട്ട, പിന്നെ നെയ്പത്തിരി, ചിക്കൻ പൊരിച്ചത്, രണ്ട് ഐറ്റം ബിരിയാണി, ബൊഫെ ആയിരുന്നു കേട്ടോ. നമ്മൾ പാത്രം കാട്ടി മേടിക്കില്ലേ ആ സംഭവം തന്നെ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ കുറേ സെലിബ്രിറ്റീസ് ഉണ്ട്, കുറേ ആൾക്കാരെ കണ്ടു കേട്ടോ. കുറേ ആൾക്കാരിപ്പോൾ ഫോട്ടോ എടുത്തു. പിന്നെ ഞങ്ങൾ ഇറങ്ങാൻ നേരത്താണ് അൻഷിഫും ടി ടി ഫാമിലിയും ഒക്കെ വന്നിട്ട് ജുബിയുണ്ട്, ബസ്സി എല്ലാവരും നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാ വ്ളോഗേഴ്സിനെയും കണ്ടു കേട്ടോ. അവിടെ നമ്മൾ കുറേ ആൾക്കാരെ കണ്ടു. കുറേ ആൾക്കാർ ഇവിടെ പിന്നാലെ സെൽഫി എടുക്കാനായിട്ട് പിന്നാലെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവരും ഫോൺ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എടുത്ത് എടുക്കേണ്ട തിരക്കിലാണ്. പിന്നെ നമ്മൾ ഫിറോസ് കുന്നംപറമ്പിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ കുഞ്ഞാന്, നൗഫൽ ഡി കെ ഡി, പിന്നെ നിജാസ്, സിനു എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ അവരൊക്കെ പാടെ സ്റ്റേജിൽ ഫോട്ടോ എടുക്കാനൊക്കെ കയറിയിരുന്നു. അപ്പോൾ അവരൊക്കെ നമ്മൾ കണ്ടു. നമ്മളവരൊന്നും നേരിട്ട് കണ്ടിട്ടില്ലല്ലോ ഇതുവരെ. ചിലപ്പോൾ നിങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഇവരൊക്കെ ആരാന്ന്, പക്ഷെ ഇവരൊക്കെ ഇവരൊക്കെയാണ്. അതുകൊണ്ടൊക്കെയല്ലേ അവരൊക്കെ കാണാൻ വേണ്ടി നമ്മളൊക്കെ നിൽക്കണത്. പിന്നെ അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ നാസറാക്ക എല്ലാത്തിനും മുന്നിൽ തന്നെ ആളായിട്ട് നിന്നിരുന്നു കേട്ടോ. എല്ലാവരും സ്വീകരിക്കാനും ഓരോ വീട്ടുകാരും എല്ലാവർക്കും. ഞങ്ങളത് എങ്ങനെ പരിപാടി ചോദിച്ചാൽ ഞങ്ങൾ അയൽവാസികളെ കുടുംബമാണിത്. അങ്ങനെയാണ് ഞങ്ങൾക്ക് ഈ കല്യാണം എല്ലാവരും പോയിരുന്നു കേട്ടോ.
ലൈല നീ എന്റെ കൽബല്ലേ, ലൈല നീ എന്റെ കൽബല്ലേ.
പിന്നെ നല്ല അടിപൊളിയായിട്ട് പാട്ടും ഗാനമേളൊക്കെ അതിനൊപ്പം നടക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കുറേ ആൾക്കാരുണ്ട്, മാറി മാറി പാടുന്ന നല്ല അടിപൊളി നാടൻ പാട്ടും മാപ്പിളപ്പാട്ടും അങ്ങനെ എല്ലാ പാട്ടും മാറി മാറി നല്ല പാട്ടും പാടുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കുറേ നേരമൊക്കെ ഇരുന്ന് ആൾക്കാരെ കണ്ട് വർത്തമാനം പറഞ്ഞു. ചക്കര വന്നിട്ടില്ല, സിനു നൗഫലും പിന്നെ നിജാസനും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക്.